ജപ്പാനിലെ പെപ്പർ പാർലർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റോബോ കഫേയാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ നേരത്തെ റിസർവ് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതുവഴിയെ പോയപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണ്. കയറി ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനായിട്ട് സ്റ്റാഫിനൊന്നും കാണുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഇതേ ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ സീറ്റിൽ പോയിരുന്നപ്പോൾ നമ്മളെ എൻഗേജ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഒരു റോബോട്ട് വന്നു. അതിൽ നമുക്ക് ലാംഗ്വേജും പാട്ടും ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനനുസരിച്ച് ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പാട്ടും ഡാൻസൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ലാംഗ്വേജ് ഇംഗ്ലീഷ് ചൂസ് ചെയ്തുകൊണ്ട് അതിന് ഇംഗ്ലീഷിൽ തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ഫുഡുമായിട്ട് വേറൊരാൾ ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ ഫുഡ് എടുത്ത് നമ്മുടെ ടേബിളിലേക്ക് മാറ്റി വെക്കണം. അയാൾ അതും തന്ന് തിരിച്ചു പോയി കേട്ടോ. ബാക്കിയുള്ള ജാപ്പനീസ് റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഫുഡൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഈ റോബോട്ട് മാത്രമാണ്. ഇയാൾ അപാര ഡാൻസ് ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊപ്പിയൊക്കെ തെറിച്ചു പോയി. ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ബില്ലൊക്കെ പേ ചെയ്യുന്നത് പുറത്താണ്. അവിടെ ഇതുപോലൊരു റോബോട്ടുണ്ട്. ഇയാൾ നമ്മുടെ ടേസ്റ്റ് പ്രിഫറൻസസ് ഒക്കെ ചോദിച്ചിട്ട് നമുക്ക് ഏറ്റവും ചേരുന്ന രാമൻ ഏതാണെന്ന് ചൂസ് ചെയ്ത് തരും. മൊത്തത്തിലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്കിഷ്ടമായി.